So now over to the audience. ഇനി നിങ്ങൾക്കുള്ള അവസരമാണ് ഇവരോട് ചോദിക്കാൻ. വ്യത്യസ്ത മേഖലകളെക്കുറിച്ച് അവർ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ഇനി over to you. You can just raise your hands. നമ്മൾ മൈക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. യെസ്, ആരോടാണ് ചോദ്യം എന്നുകൂടെ പറയുകയാണെങ്കിൽ നന്നായിരിക്കും.
Hello, myself Nandana Das, sixth M B Com cooperation student ആണ്. അശ്വതി മാം മാം സംസാരിച്ചപ്പോൾ ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തു. ലൈക്ക് ഈ ക്വസ്റ്റ്യൻ ഞാൻ വീട്ടിൽ നടന്നൊരു കാര്യം റിലേറ്റ് ചെയ്തിട്ട് ചോദിക്കാം. ആ, കുറച്ച് ദിവസം മുന്നേ വീട്ടിൽ അമ്മ അമ്മയുടെ ഫ്രണ്ട്സായിട്ട്, അതായത് ബാച്ച്മേറ്റ്സ് ആയിട്ട് പുറത്ത് ഹാങ് ഔട്ട് ചെയ്യാൻ പോയി. അപ്പം എന്താ ഒരു വൈകുന്നേരം ആ ടൈമിൽ തിരിച്ചെത്തുമെന്ന് പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് സംഹൗ അത് ലേറ്റായി. അപ്പോൾ പപ്പ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ, എന്താ ഇത്ര ലേറ്റ് ആവുന്നേ, ലൈക്ക് അറ്റ്ലീസ്റ്റ് എന്നോടൊന്ന് പറഞ്ഞൂടെ, ഇത്ര ലേറ്റ്. ഭയങ്കര പപ്പ ഭയങ്കര വറീഡ് ആവാണ്. ലൈക്ക് അപ്പം ഞാൻ ചോദിച്ചു, പപ്പ ഇങ്- നിങ്ങളും പോവാറുണ്ടല്ലോ, ഏ, ഏ, പുറത്ത് പോവാറുണ്ട്, ലേറ്റ് ആവാറുണ്ട്, ആരും ക്വസ്റ്റ്യൻ ചെയ്യാറില്ല, ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല, because അത് പപ്പയുടെ ഫ്രീഡാണ്. അപ്പോൾ ഇത് അമ്മയുടെ കാര്യത്തിൽ എന്താണ് ഇത്ര വറി ആവേണ്ട കാര്യം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ actually his concern was like what others think, like ഒരു ലൈക്ക് അയൽവാസികൾ എന്ത് പറയും, അവ- അവൻ്റെ ഭാര്യ ഇത്ര സമയം കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്ത് വരുന്നത്, ലൈക്ക് അവരെന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് പപ്പയുടെ കൺസേൺ. അപ്പോൾ my question like ഈ സൊസൈറ്റിയുടെ കൺസേണിൽ ജീവിക്കേണ്ടവരാണോ നമ്മൾ സ്ത്രീകൾ എന്നിട്ടുള്ള എന്നുള്ള ആ ഒരു സ്റ്റീരിയോ ടൈപ്പിലുള്ള ആ റൂളിനനുസരിച്ച് പോകേണ്ടവരാണോ നമ്മളെന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് മാമിനോട് ചോദിക്കാനുള്ളത്. Thank you.
Thank you. ഒരു പൊതുബോധത്തെക്കുറിച്ചുള്ളൊരു സംസാരമാണ്. അതൊരു വളരെ വാലിഡായ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ചെറുപ്പം മുതൽ വളർത്തി വരുമ്പോൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നമ്മൾ വളർന്നു വരുമ്പോൾ മനസ്സിൽ വരുന്നൊരു ധാരണയുണ്ട്, ബാക്കിയുള്ളവർ എന്ത് പറയും. ഞാൻ എൻ്റെ മുടി എനിക്ക് ഇത്ര വരെ താഴെ വരെ മുടി ഉണ്ടായിരുന്നു. ആ, അത് കഴിഞ്ഞ് ഞാനൊരു three three four years three ആ ത്രീ ഇയേഴ്സ് ബാക്കാണ് ഞാൻ എൻ്റെ മുടി ഇത്ര വെച്ച് ഷോർട്ടാക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പരിചയപ്പെടുന്ന ഒരു twenty twenty one years back. അപ്പം മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, നീ മുടി വെട്ടി ഞാൻ നിന്നെ കല്യാണം കഴിക്കില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും വളർന്നു വരുന്ന ആൾക്കാരാണ്. രണ്ടുപേരും ഇതൊരു ആ, എന്താ പറയുക, ഒരു സെക്സി സ്റ്റോക്ക് ആയിരുന്നില്ല. അന്ന് ഞാൻ വിചാരിച്ചു, അയ്യോ എന്താ അങ്ങനെ ചെയ്താ ഇങ്ങനെ പറഞ്ഞാ വിചാരിച്ചു ഞാൻ മുടിയൊക്കെ വളർത്തി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊരു ബോധറേഷനേ ഇല്ലാണ്ടായി. പക്ഷെ എൻ്റെ മനസ്സിൽ ഈ ഫീലിംഗ് ഉണ്ടായിരുന്നു, എനിക്കൊന്ന് മുടി വെട്ടണം, ചെറുതാക്കണം, ബോബ് ചെയ്യണം എന്നുള്ളൊരു ഫീലിംഗ്. എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് തവണ എന്നെ സപ്പോർട്ട് ചെയ്തു ആഫ്റ്റർ മാരേജ്. എന്നാ നീ വെട്ട്, നിന്റെ മുടിയല്ലേ നീ വെട്ടിക്കോ. പക്ഷെ അപ്പോഴും ഞാൻ തടിച്ചിട്ടാണ്, ബാക്കിയുള്ളവർ എന്നെ കണ്ട എന്ത് പറയും. This was my concern. ഇതെല്ലാം കഴിഞ്ഞൊരു മൂന്ന് കൊല്ലം മുമ്പ് എൻ്റെ മോൾ ഇപ്പോൾ സിക്സ് സ്റ്റാൻഡേർഡ് ആണ്. പക്ഷെ അവൾ എന്നോട് പറഞ്ഞു, അമ്മേ this is your life. അമ്മ മുടി വെട്ടിയാലും വെട്ടിയില്ലെങ്കിലും ബാക്കിയുള്ളവർ പറഞ്ഞത് കേട്ടിട്ടാണോ അമ്മ ജീവിക്കാൻ പോകുന്നത്? അമ്മ പോയി അതങ്ങോട്ട് വെട്ടത് വളരില്ലേ?
That realization came from my own daughter. I was very happy. അങ്ങനെയാണ് ആ കോൺഫിഡൻസിലാണ് ഞാൻ മുടി വെട്ടിയത്. ഈ കോൺഫിഡൻസ് എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടി, എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നു. പലപ്പോഴും ഈ ചുറ്റുപാടുള്ള ആൾക്കാർ പറയുന്നത് എന്തു പറയും എന്നുള്ള തോന്നലിൽ നിന്ന് പല കാര്യങ്ങളും നമ്മൾ മുടക്കി വെക്കാറുണ്ട്. ആലോചിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഈ പുറ അത് പുറത്തുനിന്ന് എന്ന് മാത്രമല്ല, നമ്മുടെ ഗ്രാ ഗ്രാൻഡ് മദേഴ്സ് ആവാം, മദർ ഇൻ ലോസ് ആവാം, നമ്മുടെ സ്വന്തം അമ്മമാരാവാം, പല ആൾക്കാരും ഈ ബോധത്തിന് അടിമകളാണ്. ഭർത്താക്കന്മാർ അവർക്ക് മാറണമെന്നുണ്ടെങ്കിൽ കൂടി, സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടി ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും? ഞാൻ എന്നോട് പറയുന്ന, അതിനുശേഷം ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ, ഈ പുറത്ത് പറയുന്ന ഒരാളും അല്ല നമുക്ക് ചെല്ലിനും ചെലവിനും തന്ന് നമ്മളെ ജീവിപ്പിക്കുന്നത്. ബേസിക് ആയിട്ട് പറയാം, സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തം കാര്യം ചെയ്യാണ്. ഞാൻ നല്ലതായാൽ എന്നെ കുറ്റം പറയാനും ഞാൻ മോശമായാൽ അത് സന്തോഷിച്ച് എന്നെ കുറ്റം പറയാനും ഉള്ള ആൾക്കാർ മാത്രമാണ് ഈ പുറത്തുള്ള പൊതുജനം എന്ന് പറയുന്നത്. അതിനർത്ഥം ഞാൻ ഒന്നുകൂടാതെ വഴി കൂടെ നടന്ന ഒന്നും പറയരുത് എന്നുള്ളതല്ല. അവിടെയാണ് വിവേകം എന്ന് പറയുന്ന സാധനം, ബുദ്ധി എന്ന് പറയുന്ന സാധനം. ഓറഞ്ച് എന്ന് അല്ല, ടൊമാറ്റോ എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ടാണെന്ന് മനസ്സിലാക്കിയും എന്നാൽ അത് ഫ്രൂട്ട് സലാഡിലിട്ട് അത് കേടുവരും എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും നമുക്ക് ഉണ്ടാവണം. അതേപോലെ തന്നെയാണ് ഈ പൊതുബോധം. എവിടെ എൻ്റെ ഭാര്യ അഞ്ചരയ്ക്കോ അല്ലെങ്കിൽ ഏഴരയ്ക്കോ പത്തരയ്ക്കോ പതിനൊന്നരയ്ക്കോ തിരിച്ചു വന്നാൽ അവൾ എന്താ എവിടെ പോയി എന്ത് ചെയ്തു അവൾ സന്തോഷിച്ചു എന്ന് സന്തോഷിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ശരിയാണ്, അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അവർക്ക് പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. Still then he is very understanding, he will understand your issues, കൂടെ നിൽക്കും. ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും ചിലപ്പോൾ നീ എന്തിനാ ലേറ്റായി വന്നേ എന്ന് ചോദിച്ചിട്ടുണ്ടാവാം. ബട്ട് അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് പൂർണ്ണ ബോധം ഒരാളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ആര് എന്ത് പറഞ്ഞാലും ഹക്കൂനാ മത്താര, പോനാൽ ബോട്ടും പോടാ, അത്രേ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. Live your life, enjoy your life, your happiness depends on you. ഈ പറയുന്ന പൊതുബോധവും പൊതുജനങ്ങളും അല്ല എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വെക്കേണ്ടത്, കൂട്ടിപ്പിടിക്കേണ്ടത്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിനെ നമ്മുടെ ചുറ്റും നമുക്ക് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് വരും. We will reach there എന്നാണ് എനിക്ക് പറയുന്നത്. Don't worry about that. ബാക്കിയുള്ളവർ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ. If they are comfortable in their zone, if your parents are comfortable in their zone, don't worry, nothing else. Go ahead with that life. Thank you.